ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ Air Fryer തന്നെയാണ് താരം. Air Fryer വീട്ടിലുള്ളവർ അല്ലെങ്കിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട കുറച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്ന് ഞാൻ ആദ്യമായി കാണിക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ആക്ച്വലി ഫ്രഞ്ച് ഒറിജിനേറ്റഡ് ആയിട്ടുള്ളൊരു ഫ്രൈഡ് ചിക്കൻ സ്നാക്കാണ്. ആദ്യം തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത ചിക്കൻ നന്നായിട്ട് ഷ്രെഡ് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് പൊട്ടാറ്റോ ഉപ്പ് ചേർത്ത് പുഴുങ്ങി ഉടച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തതാണ് കേട്ടോ. അത് നിർബന്ധമില്ല, ഡയറക്റ്റ് സവാള തന്നെ നമുക്ക് പച്ചക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കൊത്തിയരിഞ്ഞിട്ട്. പിന്നെ അതിലേക്ക് ക്യാരറ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ മല്ലിയില, പിന്നെ കുറച്ച് ചീസാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് പൊടികളായിട്ടുള്ള oregano, paprika powder, pepper powder, white pepper powder, പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചത് അതുകൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിതിങ്ങനെ കുഴയ്ക്കുന്ന സമയത്തൊക്കെ തോന്നും കട്ട്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പിലൊക്കെ ആയിരിക്കും എന്നുള്ളത് കേട്ടോ. പക്ഷേ ഇതിലെ ഇൻഗ്രീഡിയൻസ് കൊണ്ടിട്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ഡിഫറൻസ് നമുക്ക് ഉണ്ട് കേട്ടോ. കട്ട്ലേറ്റ് പോലെയല്ല ഇതിൻ്റെ ടേസ്റ്റ്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഷേപ്പിൽ അത് ആക്കിയെടുത്തതിന് ശേഷം ഒരു രണ്ട് മുട്ട ഞാൻ ദാ ഇതുപോലെ നന്നായിട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് ഓരോന്നായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടിരിക്കുന്ന ആ ഒരു ക്രോക്കറ്റ്സിൻ്റെ മിക്സ് ഈ ഒരു മുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇത് കംപ്ലീറ്റ്ലി ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു റെസിപ്പിയാണ്. പക്ഷെ ഞാനിവിടെ ചെയ്യുന്നത് ഒട്ടും തന്നെ എണ്ണയില്ലാതെ എയർ ഫ്രയറിൽ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിത് ഓരോന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ഫ്രയറിലേക്ക് ദാ ഇതുപോലെ ഗ്യാപ്പ് ഇട്ട് വേണം വെക്കാനായിട്ട്. ഒന്നിൻ്റെ മേലെ ഒന്നൊന്നും വെക്കരുത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു സ്പേസിനനുസരിച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. നാൽപ്പത്തഞ്ച് മിനിറ്റ് വൺ സിക്സ്റ്റി ഡിഗ്രിയിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ പുറമേയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ദാ ഇനി ഇതൊരെണ്ണം ഞാനെടുത്ത് കാണിച്ചു തരാം.
കണ്ടോ, പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ളതും എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രോക്കറ്റ്സിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ കാണിച്ചത്. വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് കാണിക്കുന്നത് കോൺ വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് വേവിച്ചെടുക്കുന്നത് എന്നുള്ളത്. അതും വെള്ളമോ പാത്രമോ സ്റ്റീമറോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് എയർ ഫ്രയറിൽ വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിത് മാരിനേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ല എന്നുണ്ടെങ്കിൽ വെറും ഉപ്പ് മാത്രം ഇട്ടിട്ടായാലും നമുക്കത് കോട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ലൈനർ വെച്ചിട്ട് അതിലേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാനിതിൽ ഒരു അല്പം മുളക് പൊടി, ലെമൺ ഇതെല്ലാം പുരട്ടി കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് പുരട്ടിയത് കോണാണ് വെച്ച് കൊടുക്കുന്നത്. ഇതൊരു പത്ത് മിനിറ്റാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ എയർ ഫ്രയറിൽ വൺ എയ്റ്റി ഫൈവിൽ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇതാ തുറന്ന് നോക്കുമ്പോൾ നല്ലതുപോലെ പുറമേക്ക് ഒന്ന് ഗ്രില്ലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഈസി അല്ലേ ഇത് ചെയ്തെടുക്കാനായിട്ട്. കരിഞ്ഞു പോകുമെന്നോ അല്ലെ വെള്ളം വറ്റിപ്പോകുമെന്നോ ഒന്നും ടെൻഷൻ വേണ്ട. എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തിട്ട് ആ ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈം കഴിയുമ്പോൾ നമുക്ക് റെഡിയായി കിട്ടും. ഇനി അടുത്തതായിട്ട് കാണിക്കുന്ന ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു ബൗളിലേക്ക് കുറച്ച് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാളയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ക്യാപ്സിക്കം പല കളറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മിക്സ് ചെയ്യാം കേട്ടോ. അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒലീവ്സ് ഒലീവ്സ് കട്ട് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പിസയുടെയൊക്കെ മുകളിൽ നമ്മൾ ഒലീവ്സ് ഇടാറില്ലേ, ഇതിപ്പോൾ മിക്സിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പനീറാണ് ഞാനിതിലെടുത്തിരിക്കുന്നത്. ചിക്കനൊന്നും ഞാനിതിൽ ചേർക്കുന്നില്ല കേട്ടോ. പനീർ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ, പിന്നെ അല്പം മയണൈസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു അരികൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം.
ഇനി ഓരോ ബ്രെഡ് സ്ലൈസസ് ആയിട്ട് എടുത്തിട്ട് നമുക്ക് ഒരു ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തിയുടെ ആ ഒരു പലകയും കോലുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇതിനുള്ളിലേക്ക് നമുക്ക് ആ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കേണ്ട വേണ്ട. ഈ രീതിയിൽ ഒരു സ്ക്വയർ പോലെ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ആ എയർ ഫ്രയറിൻ്റെ ആ ഒരു ട്രേ ഉണ്ടല്ലോ, ഒരു ലൈനർ പാച്ച്മെൻറ്റ് പേപ്പർ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലൈനറിലേക്ക് നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ ഞാനൊരു മൂന്ന് മൂന്ന് ലെയറായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഒമ്പത് പിസ്സ പീസസ് ബ്രെഡ് സ്ലൈസസ് ആണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ടൊന്നും വെച്ച് കൊടുക്കരുത്. ഇതുപോലെ ഇത് മാക്സിമം ആണ്. അപ്പോൾ ഒരു ആ ഒരു എയർ ഫ്രയറിന് അത് മാക്സിമം ആണ്. ഇനി ഞാൻ ഇതിന് മുകളിലേക്കായിട്ട് പിസ്സ സോസാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. പിസ്സ സോസ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കെച്ചപ്പും മയണൈസും കൂടി മിക്സ് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ ബ്രെഡിൻ്റെ മുകളിൽ വരുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ എയർ ഫ്രയറിൻ്റെ ട്രേയിലേക്ക് ദാ ഈ ഒരു പാച്ച്മെൻറ്റ് പേപ്പർ ബ്രെഡ് സ്ലൈസസ് ഉൾപ്പെടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്, കറക്റ്റായിട്ട് ഫിറ്റായിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് ഷ്രെഡഡ് ചീസ്, മൊസറേല ചീസാണ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് കംപ്ലീറ്റായിട്ട് നമുക്ക് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റിൽ കൂടാൻ പാടില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. ഇത് ആ ഒരു ടെമ്പറേച്ചറിൻ്റെ വേരിയേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മുകളിലുള്ളത് ഒന്നും കൂടി തിക്കായി അതൊരു ക്രസ്റ്റ് പോലെയാകും. അതാവാൻ നിൽക്കരുത്. ഇത് തന്നെ ഇപ്പോൾ ഒരു കൂടുതലാട്ടോ. അതപ്പോൾ നിങ്ങളൊന്ന് എയർ ഫ്രയറിൽ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം ചീസ് മെൽട്ടായാൽ മാത്രം മതിയാകും, നമുക്കത് പുറത്തേക്ക് എടുക്കാവുന്നതാണ്. ഇനി ഓരോ സ്ലൈസസ് ആയിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പാത്രം കാലിയാവുന്നതേ അറിയത്തില്ല. Air Fryer ഉപയോഗിച്ച് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പി തന്നെയാണിത്. വളരെ ഈസി ആയിട്ട് ബ്രെഡ് സ്ലൈസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് മക്കൾക്ക് നാല് മണി പലഹാരമായിട്ടും അല്ലെങ്കിൽ ഡിന്നറായിട്ടും ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ പിസ്സ, ബ്രെഡ് പിസ്സ റെസിപ്പിയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.